അയ്യായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച്. ആ, എന്നോടിങ്ങോട്ട് നേരിട്ട് ചോദിക്കേണ്ടായത് കേളന്റെ കാര്യം എന്തായിരുന്നു? പറയുന്ന വാക്ക് മാറുന്നവരോട് മൂപ്പർക്ക് വലിയ ദേഷ്യ.
അടുത്ത വെട്ടിന് കണക്ക് ഒപ്പിക്കാണ്ടിരിക്കൂല.
എല്ലാം മൂപ്പരോട് നേരിട്ട് തന്നെ അങ്ങ് പറഞ്ഞാ മതി.
ഓ,
കുട്ടിയമ്മ, പണിക്കാരോട് പിന്നാമ്പുറത്തേക്ക് വന്നോളാൻ പറയേ, കഞ്ഞി വിളമ്പി വെച്ചിട്ടുണ്ട്.
എന്തോ
ആരാ കുട്ടിയമ്മ അത്? എവിടുന്നാണാവോ?
ഞാനിവിടെ ഇവിടെ ട്രെയിനിങ് കഴിഞ്ഞ് എം എൽ എ ചാത്തുക്കുട്ടി അമ്പേരെ അയച്ചാണ് സ്കൂളില്.
ഓ, ഇവിടെ പറയണ കേട്ടു. കേറിയിരിക്കൂ, ആളകത്തുണ്ട്, ഇപ്പൊ വരും.
സ്കൂളിൽ ചേരാൻ വന്ന മാഷ അല്ലേ?
ആ അതെ.
ആ, എഴുന്നേറ്റോളൂ.
ഏ
എഴുന്നേൽക്കാൻ ഇങ്ങോട്ട് ഇറങ്ങിയെന്നുള്ളൂ. മൂപ്പർക്കേ ഇഷ്ടാവില്ല. വലിയ വലിയ നേതാക്കന്മാരും പോലീസ് ഓഫീസർമാരും ഒക്കെ ഇവിടെ കയറി ഇരിക്കാറുള്ളൂ.
എനിക്കറിയാൻ പാടില്ലായിരുന്നു.
ആ ശങ്കര, പോയി കഞ്ഞി കുടിച്ചോളൂ. വേടാ, നീ കഞ്ഞി കുടിച്ചിട്ട് മതി. ആ വാ വാ.
ഞാൻ ഒരാഴ്ച സമയം തരുന്നു. ബാക്കി രൂപ കുട്ടിയാമനെ ഏൽപ്പിച്ചേക്കണം.
അടുത്ത വെട്ടിന്
തേങ്ങയാണോ? വേണ്ട, മൊയ്തീൻകുട്ടി ഹാജിക്ക് തന്നെ കൊടുത്താൽ മതി.
അത് പെട്ടെന്ന് ഹാജിക്ക് കുറച്ചേ കൊടുത്തിട്ടുള്ളൂ.
എന്റെ കയ്യിൽ നിന്ന് മുൻകൂർ പണം വാങ്ങിച്ചിട്ട് നീ കണ്ട മാപ്പിളമാർക്ക് തേങ്ങ കൊടുത്തില്ലേടാ?
മൂത്ത കുട്ടിക്ക് തീരെ വയ്യാണ്ടായപ്പോ.
ഒരക്ഷരം മിണ്ടണ്ട. എന്റെ മുമ്പിൽ നിന്ന് പോകുന്നതാണ് നിനക്ക് നല്ലത്. ആ പോ പോ. മനസ്സിലായില്ലല്ലോ.
എം എൽ എ സ്കൂളില് ദിവാരൻ എന്നാ എൻ്റെ പേര്.
ഏ ഓ, കഴിഞ്ഞ ആഴ്ച വരുമെന്നാണല്ലോ ചാത്തുക്കുട്ടി നമ്പ്യാർ പറഞ്ഞിരുന്നത്.
അത് രൂപ തികഞ്ഞില്ല.
ഇപ്പോ തികഞ്ഞോ?
ഇല്ല, മൂവായിരം രൂപയുടെ കുറവുണ്ട്.
അതിപ്പോ എങ്ങനെയാ ശരിയാവുന്നത്?
ശമ്പളത്തിൽ നിന്ന് അന്ന് തീർത്തോളാം.
ശമ്പളത്തിന്റെ കാര്യമൊന്നും എനിക്കറിയണ്ട. രണ്ടു മാസത്തെ സമയം തരാം. അതിനുള്ളിൽ ബാക്കി കാശ് മുഴുവൻ തന്നിരിക്കണം.
സാറ്, ഞാനൊരു അഞ്ചു മാസത്തിനുള്ളിൽ മുഴുവനും ഒന്നിച്ചേരാം.
ആ ശരി, അഞ്ചു മാസത്തിനകം തന്നിരിക്കണം.
ഓ,
ആ താമസിക്കാൻ വീട് വല്ലതും തരപ്പെടുത്തിയിട്ടുണ്ടോ?
എനിക്കിവിടെ ആരെയും പരിചയമില്ല.
ഓ, വല്ലതും കിട്ടിയോടാ?
ഓ
ആ കുട്ടിയാമനോട് പറ ഇയാൾക്ക് താമസിക്കാൻ ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ. നമ്മുടെ പുതിയ മാഷ. പണം കുട്ടിയാമനെ ഏൽപ്പിച്ചാ മതി.
വാ.
തനനനനനനനന, താനനാ.